പകൽച്ചൂട് വർദ്ധിച്ചതോടെ Idukki മൂന്നാറിൽ തൊഴിലുറപ്പ് തൊഴിലാളികളും തോട്ടം മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുമെല്ലാം ആശങ്കയിലാണ്. തണലേതുമില്ലാത്തിടത്താണ് പലപ്പോഴും ഇവർക്ക് തൊഴിൽ ചെയ്യേണ്ടി വരുന്നത്. അൾട്രാവയലറ്റ് വികിരണത്തിന്റെ തോത് വർദ്ധിച്ച ഇടങ്ങളിലൊന്നായി മൂന്നാർ മാറിയെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.
மூணாறில் வெயில் கூடுதல். எங்களுக்கு இந்த வேலை இல்லைன்னா வேறு வ வழி இல்லை. பிள்ளைகளை படிக்க வைக்கணும், ஆஸ்பத்திரிக்கு மாத்திரை மருந்து வாங்கணும். இந்த வேலை இல்லைன்னா எங்களை கொண்டு ஒன்றும் ஜீவிக்க முடியாது. அதுலேயும் மாசத்துல ஆறு நாளைக்கு தான் வேலை தர்றாங்க.
മഴ മാറി രണ്ടു മാസം പിന്നിട്ടതോടെ ഹൈറേഞ്ച് മേഖലയിലും വേനൽ കനക്കുകയാണ്. പകൽച്ചൂട് വർദ്ധിക്കുന്നതാണ് കാർഷിക മേഖലയ്ക്ക് പ്രതിസന്ധിയായിട്ടുള്ളത്. കാർഷിക മേഖലയ്ക്കൊപ്പം മനുഷ്യരിലും ആശങ്ക ഉയർത്തി അൾട്രാവയലറ്റ് വികിരണത്തിന് തോത് വർദ്ധിച്ചയിടങ്ങളിലൊന്നായി മൂന്നാർ മാറിയെന്ന റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഉയർന്ന പകൽച്ചൂട് മൂന്നാറിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും തോട്ടം മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കുമെല്ലാം വെല്ലുവിളിയാകുകയാണ്.
வெயில் ஜாஸ்தியாக இருக்குது மூணாறில். இப்போ கொடையெல்லாம் பிடிச்சிட்டு தான் நாங்கள் வேலை செய்கிறோம். நான் வேலை செய்யாமையும் இருக்க முடியாது. எங்களுக்கு வறுமை வீட்டில், பிள்ளைகள்லாம் பிள்ளைகள்லாம் இங்கே இல்லை, எங்ககிட்ட இல்லை. அதை இதை வச்சு தான் அந்த வேலை செஞ்சால் தான் எங்களுக்கு சாப்பாடு.
ഞങ്ങളിവിടെ പണിയണത് ഭയങ്കര വെയിലത്താണ്. ഭയങ്കര വെയിൽ കൊണ്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റണില്ല. എന്നാലും പണിയാതെ പിള്ളേരെ പിള്ളേരെ സ്കൂളിൽ വിടണം. പിന്നെ ആശുപത്രി ചിലവുണ്ട്, അല്ലാതെയും ചിലവുകൾ ഇഷ്ടംമാതിരിയുണ്ട്. പണിയാണെങ്കിൽ ആറ് ദിവസമേ കിട്ടുള്ളൂ. അത് പണിയാതിരിക്കാനും പറ്റണില്ല ഞങ്ങൾക്കൊണ്ട്.
முன்ன விட வெயில் கூடுதல் இருக்குது. குடை பிடிச்சிட்டு தான் வேலை பார்க்குறோம். வே வேலைக்கு போகலன்னா சாப்பாட்டு கஷ்டம்.
തണലേതുമില്ലാത്തിടത്താണ് പലപ്പോഴും ഇവർക്ക് തൊഴിൽ ചെയ്യേണ്ടി വരുന്നത്. സൂര്യതാപമേൽക്കുമോ എന്ന ഭീതിയും തൊഴിലാളികൾക്കുണ്ട്. രാത്രിയിൽ അന്തരീക്ഷ താപനില താഴുകയും തണുപ്പനുഭവപ്പെടുകയുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പകൽ സമയങ്ങളിൽ പലപ്പോഴും അസഹനീയമായ ചൂട് അനുഭവപ്പെടുന്ന സ്ഥിതിയുമുണ്ട്. നട്ടുച്ച സമയത്തും മറ്റും പൊള്ളുന്ന പകൽ ചൂടിനെ തരണം ചെയ്തു വേണം ആളുകൾക്ക് തങ്ങളുടെ തൊഴിൽ ചെയ്യുവാൻ. അൾട്രാ വയലറ്റ് വികിരണത്തിന്റെ തോത് വർദ്ധിക്കുന്നത് ചർമ്മരോഗങ്ങൾക്കും സൂര്യതാപത്തിനും കാരണമാകും. Bineesh Antony, Kerala Vision News, Idukki.